നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം പ്രാർത്ഥനയിലാണ്. Angel ഗോമസിനൊന്നും വരുത്തരുതേ, ഒന്നും വരരുതേ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഉടൻ മടങ്ങി വരട്ടെ. ഇന്നലെ ലീഗ് വണ്ണിൽ നമ്മൾ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. ലീഗ് വണ്ണിൽ ലില്ലിയും സ്റ്റേഡ് ഡ്രീംസും തമ്മിലുള്ള മത്സരം. ആ മത്സരത്തിൻ്റെ പതിനൊന്നാമത്തെ മിനിറ്റിലാണ് അമാഡു കോനയുമായിട്ട് കൂട്ടിയിടിച്ചു. കോനയുടെ ഒരു ഫൗളായിരുന്നു അത്. അതിന് റെഡ് കാർഡ് പിന്നെ റെഫറി കൊടുത്തു. അത് തലയിൽ വളരെ വലിയ ഷോക്കുണ്ടാക്കി. അതിൻ്റെ ഫലമായിട്ട് Angel Gomes നിലത്തേക്കങ്ങ് വീണു, നിശ്ചലനായി കിടന്നു, ബോധരഹിതനായി കിടന്നു. വല്ലാത്തൊരു സ്ഥിതിവിശേഷമായിരുന്നു അത്. ഒടുവിൽ മെഡിക്കൽ ടീം എത്തി അദ്ദേഹത്തെ ദീർഘനേരം ഏതാണ്ട് അരമണിക്കൂറോളം പരിചരിക്കുന്ന കാഴ്ച പിന്നെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോയി. ഏതായാലും മത്സരം ഒരു പത്ത് മുപ്പത്തിനാല് മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് പിന്നീട് പുനരാരംഭിക്കുന്നത്. ആ സമയത്ത് കോനയ്ക്ക് റെഡ് കാർഡ് കൊടുത്ത് പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡ് കാർഡ് കിട്ടി പുറത്തുപോയ കോനെ ടണലിൽ വെച്ച് ഇങ്ങനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന തരത്തിലുള്ള ചിത്രമൊക്കെ എന്തായാലും പിന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സംഭവിച്ചു പോയി, അതാണ് ആ ഒരു ജസ്റ്ററിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും Angel ഗോമസിൻ്റെ കാര്യത്തിൽ വലിയ ഒരു ആശങ്ക ഫുട്ബോൾ ലോകത്തിനുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ആരാധകർ അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് ടീമിൻ്റെയും ആരാധകർ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ച് ചാന്റ് ചെയ്യുന്ന ഒരു നല്ല കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. എന്തായാലും കളി പുനരാരംഭിച്ചപ്പോൾ പിന്നീട് ലില്ലി രണ്ട് പൂജ്യത്തിന് വിജയിച്ചു. ബൊഫേഡെ ഡിയാക്കിറ്റയും ജൊനാഥൻ ഡേവിഡുമാണ് അവർക്കായിട്ട് ഗോളടിച്ചത്. ബൊഫേഡെ ഡിയാക്കിറ്റ് ഗോളടിച്ചതിന് ശേഷം ആ ഒരു ഷർട്ട് ഇങ്ങനെ ഉയർത്തി, Angel ഗോമസിന്റെ ഷർട്ട് ഉയർത്തി അദ്ദേഹത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഫൈനൽ വിസിലിന് ശേഷവും നല്ല ഒരു ജസ്റ്റർ നമ്മൾ കാണുകയുണ്ടായി. റീംസിന്റെ താരങ്ങളും ലില്ലിയുടെ താരങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ജേഴ്സി ഉയർത്തി കാണിക്കുന്നു. അതിൽ ഫ്രഞ്ചിൽ വാക്കുകൾ എഴുതിയിരുന്നു, ടേക്ക് കെയർ ഏഞ്ചൽ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും പിന്നീട് ലെറ്റാങ്, അതായത് ലില്ലി ടീമിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ പറയുന്നത്, Angel Gomes ഇപ്പം നല്ല രൂപത്തിൽ പുരോഗമിച്ച് വരുന്നുണ്ട്, പക്ഷേ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു ഹാപ്പി എൻഡിങ് തന്നെ സംഭവിക്കും ഈ വിഷയത്തിൽ, നല്ല രൂപത്തിൽ കാര്യങ്ങൾ അവസാനിക്കും, അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന പ്രതീക്ഷയിലാണ് ഉള്ളത് എന്ന് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതേസമയം ബ്രൂണോ ഗെനേസിയോ, ലില്ലിയുടെ കോച്ച്, ഈ വിഷയത്തിൽ പറഞ്ഞത് ഇത് വളരെ വളരെ ഭയപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് നടക്കണമായിരുന്നു. കാര്യങ്ങളിൽ നമ്മൾ ഇത്തിരി കൂടി കോഷ്യസ് ആവണം. ഞാൻ ആംഗ്രി ആയിരുന്നു, എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. പ്ലേയേഴ്സ് അവിടെ ഗ്രൗണ്ടിൽ കിടക്കുന്നു, അവിടെ ഗ്രൗണ്ടിലുണ്ട്, ഞങ്ങളുടെ താരം അവിടെ നിലത്ത് കിടക്കുന്നു, ഞങ്ങളുടെ ഫാമിലി പോലെയാണ് കാണുന്നത്. ഇതൊരു അറ്റാക്കായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു ഫൗള് പോലെയല്ല തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ഞങ്ങളുടെ ജോബ് പൂർത്തീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ നിന്നെങ്കിലും കളി എനിക്ക് സെക്കൻഡറി ആയിട്ട് മാത്രമാണ് തോന്നിയത് എന്നുകൂടി അവരുടെ കോച്ച് പറയുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം അനുസരിച്ച് അദ്ദേഹം കോൺഷ്യസ് ആണ്, അദ്ദേഹം നല്ല രൂപത്തിൽ പുരോഗതി പ്രാപിച്ചു വരുന്നു. അത് തീർച്ചയായിട്ടും ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. ഫുട്ബോൾ ലോകം അദ്ദേഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ അക്കാഡമിയിലൂടെ വളർന്നയാളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച യുണൈറ്റഡിലെ താരങ്ങൾ അദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട് വരുന്നു, കോബി മൈനോ ഒക്കെ സപ്പോർട്ടുമായിട്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം യുണൈറ്റഡിൻ്റെ അക്കാദമിയിലൂടെ വളർന്നിട്ടുള്ള താരമാണ്. അവർക്ക് വേണ്ടി സീനിയർ ഫുട്ബോൾ മത്സരങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ വിവിധ ഏജ് ഗ്രൂപ്പ് കാറ്റഗറിയിൽ under sixteen, under seventeen, under eighteen, under nineteen, under twenty, under twenty one ടീമുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ് Angel Gomes. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.